M four ടെക്കിൽ തന്നെ നമുക്കങ്ങോട്ട് തുടങ്ങാം.
റിഫ്ലക്ഷൻ ചലഞ്ച് എന്ന് പറയും. സംഭവം എന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം.
വേണ്ട വേണ്ട, ഞാൻ പറഞ്ഞുതരാം.
വെച്ചിട്ടുണ്ടെങ്കിൽ പിമ്പിൾസ് വരാൻ തുടങ്ങി.
അതിനകത്ത് വെരിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരിട്ട കമൻറ്റുകൾ മാത്രം ഞാൻ എടുത്തു. അപ്പോൾ നമുക്ക് ചെറിയ പ്രമുഖരിൽ നിന്ന് മേക്കോട്ട് പോവാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൺഔട്ട് ആകുന്നത് എന്ത് കഷ്ടമാണ്. അതുപോലെ തന്നെ നല്ല രീതിക്കൊരു youtube video കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഗൂഗിൾ ആഡ്സ് അല്ലാതെ മറ്റ് വീഡിയോസിനെ, അനാവശ്യ വീഡിയോസിനെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്ത് കഷ്ടമാണ് എന്ന് ചിന്തിക്കുന്നവരാണ് നിങ്ങൾ. എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ video. ഇത്തരത്തിൽ youtube യൂട്യൂബേഴ്സ് പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ചില കണ്ടന്റുകളെക്കുറിച്ച്, ചില പരസ്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ video ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം. malayalam youtube മേഖലയിൽ ഒന്നാമത് നിൽക്കുന്ന M four ടെക്കിൽ തന്നെ നമുക്കങ്ങോട്ട് തുടങ്ങാം. M four tech കഴിഞ്ഞ ദിവസം ആടലോടകം മയിലെണ്ണ എണ്ണ അവതരിപ്പിച്ചത് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. ആ എണ്ണ ഡിസ്ക്ലൈമർ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ട്. മൂന്ന് മാസത്തിൽ മുട്ടറ്റം മുടി വളരുന്ന, ഒരു വർഷത്തിൽ അങ്ങ് ഉപ്പൂറ്റി വരെ മുടി വളരുന്നു, ഇത്തരത്തിലൊരു എണ്ണയാണ് M four tech അവതരിപ്പിച്ചത്. ഇതിനെ പലരും നല്ല ക്ലാസ്സായിട്ട് ട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ട്രോളിലേക്ക് പോകുന്നില്ല, കാരണം അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഈ എണ്ണ ജെനുവിനാണോ? youtube തുറന്നാൽ, ഫേസ്ബുക്ക് തുറന്നാൽ എവിടെ നോക്കിയാലും ആദിവാസി ഹെയർ ഓയിൽ പരസ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ എണ്ണയുടെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നിങ്ങൾ അതിന് മുമ്പൊരു video കണ്ടിട്ട് വാ.
ഉണ്ടല്ലോ, ഫേസ് വ്യത്യാസം ഉണ്ടല്ലേ, ചെറിയൊരു ഗ്ലാസ് സ്കിൻ ഒക്കെ പോലില്ലേ? സംഭവം വേറെ നല്ല മച്ചാമാനെ, ഇത് മാമാഎർത്തിന്റെ ഗ്ലാസ് സ്കിൻ റിഫ്ലക്ഷൻ ചലഞ്ച് എന്ന് പറയും. സംഭവം എന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം.
വേണ്ട വേണ്ട, ഞാൻ പറഞ്ഞുതരാം. ഇത് ഒരു ഫേസ് വാഷാണ്. നമ്മുടെ കഞ്ഞിവെള്ളം അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഫേസ് വാഷാണ്. ഈ ഫേസ് വാഷ് നമ്മളുടെ മുഖത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഗ്ലാസ് ടൈപ്പ് സ്കിൻ ലഭിക്കുമെന്നാണ് ജിയോ മച്ചാൻ അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ എണ്ണ ഉപയോഗിച്ചിട്ട്, സോറി, ഈ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് ഒരാൾക്ക് സംഭവിച്ച ഒരു മാസ്മരിക എക്സ്പീരിയൻസ് ഞാൻ കാണിച്ചു തരാം, കണ്ടിട്ട് വരൂ.
എന്നാണ്. പക്ഷെ ഇത് ഓൾ സ്കിൻ ടൈപ്സ് എന്ന് കണ്ടപ്പോൾ ഞാൻ മേടിച്ചതാട്ടോ. അപ്പോൾ എൻ്റെ സ്കിന്നിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിമ്പിൾസ് വരാൻ തുടങ്ങി.
അപ്പം നമ്മുടെ മച്ചാൻ പറഞ്ഞ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് ഈ കുട്ടിക്ക് പിമ്പിൾസ് വരാൻ തുടങ്ങി. ഇതിനകത്ത് ഓൾ സ്കിൻ ടൈപ്സിന് പറ്റും എന്നിട്ടിട്ടുണ്ട്, എന്നിട്ടും ഉപയോഗിച്ചിട്ട് പിമ്പിൾസ് വരാൻ തുടങ്ങി. ഏയ്, അങ്ങനെ ഒരാളുടെ റിവ്യൂ മാത്രം വെച്ചിട്ട് ഇതങ്ങനെ മോശമൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം ഞാൻ നേരെ നോക്കി ഈ പ്രോഡക്റ്റ് ആമസോണിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആമസോണിൽ സെയിൽ ചെയ്യുമ്പോഴത്തേനും അതിനകത്ത് ഒത്തിരി പേര് റിവ്യൂ ഇടുമല്ലോ. അപ്പോഴും നമുക്ക് എല്ലാവരും ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല, എല്ലാവരും തോന്നുന്ന കമൻറ്റൊക്കെ ഇടും, അതൊന്നും ശരിയല്ല. അതിനകത്ത് വെരിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരിട്ട കമൻറ്റുകൾ മാത്രം ഞാൻ എടുത്തു. അത് ഞാൻ ഇവിടെയും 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 അവിടെയും ഇവിടെ എല്ലാം കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് വായിച്ചിട്ട് വാ.
അപ്പോൾ ഇതൊക്കെയാണ് വെരിഫൈഡ് ആയിട്ടുള്ള ആളുകളുടെ റിവ്യൂ എന്ന് പറയുന്നത്. നമ്മുടെ മാമയുടെ ഫേസ് വാഷിൻ്റെ സത്യാവസ്ഥയിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പേ ഇനി നമുക്ക് ആ മുട്ടറ്റം മുടി വളരുന്ന, ഉപ്പൂറ്റി വരെ മുടി വളരുന്ന ആ എണ്ണയുടെ പരസ്യത്തിലേക്ക് ഒന്നും കൂടെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വരാം. നമ്മൾ ആ പരസ്യത്തിലേക്ക് പോയില്ലായിരുന്നല്ലോ, അതിൻ്റെ ഒരു video ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ video എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ M four tech promote ചെയ്യുന്നുണ്ടെന്ന് കണ്ടോ, എന്നിട്ട് നമുക്ക് ബാക്കിയിലേക്ക് പോകാം.
മുടികളല്ല, ഇത് മിനിമം ഒരു വർഷം, ഇത് ഒമ്പത് മാസം പത്ത് മാസം ആ ലെവലിലുള്ള മുടി.
ആ ആ അത്ര ആ ടൈമിൽ ഇത്ര ഗ്രോത്ത് കിട്ടോ?
ആ ഇപ്പൊ ഈ ഏട്ടൻക്കുള്ളത് മിനിമം മൂന്ന് മാസമായി, മൂന്നര മൂന്ന് മാസമായി.
ആ
എന്റെ മുടി ഈ കാ മുടി കാണാറുണ്ടല്ലോ, അഞ്ച് മുതൽ ആറ് മാസത്തിന്റെ മുടിയാ.
അടിപൊളി. ഇത്ര അതായത് എനിക്ക് എനിക്കിത് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ.
ദാ നല്ല ഷൈനുള്ള മുടിയാ.
കാരണം
എനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അല്ല, ആർക്കാ ഇപ്പം ഇത് വിശ്വസിക്കാൻ പറ്റുന്നേ? ഈ ഒരു സീനിലെങ്കിലും M four tech അവിടുന്ന് സ്കൂട്ടാവണമായിരുന്നു. നിന്ന് ട്രോളുകളെല്ലാം ഏറ്റുവാങ്ങി സന്തോഷമായി സമാധാനമായി തിരിച്ചു വന്നിരിക്കുകയാണ് നമ്മുടെ M four tech അണ്ണൻ. അപ്പോൾ ഈ മുടി വളരുന്ന ചേട്ടൻ ആറ് മാസം കൊണ്ട് ഇത്രയും മുടി വളർത്തിയ ചേട്ടനല്ലേ, ഈ ചേട്ടനൊന്ന് നോട്ട് ചെയ്തു. ഈ ചേട്ടൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരാം. അതായത് ആറ് മാസം കൊണ്ട് ഈ ചേട്ടൻ വളർത്തിയ മുടി ഒരു ഒന്നൊന്നര രണ്ട് വർഷം കൊണ്ട് ആ ചേട്ടൻ അത്രത്തിൽ തന്നെ നിൽക്കും. എനിക്ക് തോന്നുന്നു ഇത്ര എത്തുമ്പോഴത്തേന് ആറ് മാസത്തിൽ ഇത്ര എത്തുമ്പോൾ ഈ ചേട്ടൻ ഇവിടുന്ന് മുറിക്കും, പിന്നെ ആറ് മാസത്തിൽ ഇത്ര എത്തുമ്പോൾ ഇവിടുന്ന് മുറിക്കും. ഇങ്ങനെയാണ് ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം തോന്നുന്നു. ആ video ഞാൻ കാണിക്കാം. അപ്പം നമ്മൾ നോക്കും, M four ടെക്കിന് എല്ലാവരും അങ്ങ് പഞ്ഞി കിട്ട്. M four tech മാത്രമാണോ ഈ പരസ്യം ചെയ്തത്? M four tech മാത്രമല്ല ഈ പരസ്യം ചെയ്തത്, മറ്റ് ചില പ്രമുഖരൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ പ്രമുഖരിൽ നിന്ന് മേക്കോട്ട് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു പ്രമുഖൻ്റെ, ചെറിയ പ്രമുഖൻ്റെ video കണ്ടിട്ട് പോവാം.
ഒറിജിനലാ. ഹെയർ ഓയിലിനെ പറ്റി നേരിട്ട് കണ്ട് മനസ്സിലാക്കി അറിയാനാണ് നമ്മൾ കണ്ണൂർ.
കണ്ണൂരൂന്ന് വന്നത് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവരെ നിങ്ങളെല്ലാവരും റീൽസിൽ കണ്ടിട്ടുണ്ടാവും. ഇവർ കപ്പിളായിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്യുന്നതാണ്. കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ അവരുടെ പേര് കട്ട് ചെയ്തിട്ടില്ല, നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഈ കണ്ണൂരൂന്ന് വന്നതല്ലാതെ അവിചാരിതമായി പോയ വഴിക്ക് ഇവരുടെ മുടി കണ്ട് ആശ്ചര്യപ്പെട്ട് നാല് വർഷം കൊണ്ട് കയറി കാണണമെന്ന് വിചാരിച്ച് അതിനെ കണ്ട് എക്സ്പ്ലോർ ചെയ്ത് നിങ്ങൾക്ക് മുമ്പിലൊരു ഒരു ജനസേവന മൈൻഡോട് എത്തിച്ച ഒരു ടീമിനെയും കൂടെ ഞാൻ കാണിച്ചു തരാം. അതുകൂടെ കണ്ടിട്ട് വാ.
ഗൈസ് നോക്കൂ, ഞങ്ങളുണ്ടല്ലോ കൊറേ പ്രാവശ്യം ഇതിലെ പോവാൻ നേരത്ത് ഈ കാണുന്ന എണ്ണ കൊറേ പ്രാവശ്യം വാങ്ങിക്കണമെന്ന് വിചാരിച്ചാണ്.
എന്തോരം കടയാ ഇവനിവിടെ, എന്തോരം കടയാ.
ഏ അയാളുടെ മുടി നോക്കിയേ, എടാ പുള്ളിയുടെ മുടി നോക്കിയടാ. ഗൈസ് നോക്കി, ഇവിടെ ഉണ്ടല്ലോ ഞങ്ങൾ ഒരു നാല് വർഷം മുമ്പേ പോവാൻ നേരത്ത് കണ്ടാണ് ഈ സംഭവം. നോക്കിയേ.
ആ ഗൈസ് നോക്കൂ, വളരെ നാച്ചുറലായിട്ടാണ് അവർ ഉദ്ദേശിച്ചതെങ്കിലും വളരെ ആർട്ടിഫിഷ്യലായി പോയി എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഈ എണ്ണ വളരെ വലിയ രീതിയിൽ ഇവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. M four tech ഒരു ഫുൾ video ഇവർക്ക് വേണ്ടി ചെയ്യുന്നു, ebuljet ഒരു ഫുൾ video ഇവർക്ക് വേണ്ടി ചെയ്യുന്നു, കൂട്ടി കൂട്ടി ആൾക്കാർ ഫുൾ video ഇവർക്ക് വേണ്ടി ചെയ്യുന്നു, നമുക്ക് Keralam വെളിയിൽ പോയി കഴിഞ്ഞാൽ ഫുൾ video ഇവർക്ക് വേണ്ടി ചെയ്യുന്നു. ഇമാതിരി പ്രൊമോഷൻ നടത്തി ഇവന്മാരുടെ എവിടെ നിന്നാണ് ഇത്രയും പൈസ എന്ന് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ശരി, അതും ഇരിക്കട്ടെ. ഇവന്മാർ നൂറ്റി ഒൻപതോളം ഇനം ഹപ്പി കുപ്പി എണ്ണ എല്ലാം കൂടെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഇട്ട് വാറ്റി വാറ്റിയല്ലോ ആ കുറുക്കിയ എണ്ണയാണ് തേക്കാൻ തരുന്നത്. അത് തേച്ച് കഴിയുമ്പോൾ മുടി ആറ് മാസത്തിൽ പനങ്കൊല പോലെ വളരും. ഇങ്ങനെ പനങ്കൊല പോലെ വളർന്ന ഒരാളുടെ എക്സ്പീരിയൻസ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. കണ്ടിട്ട് വരൂ.
വരും. നിങ്ങൾ ആരും ഇത് വാങ്ങി ട്രൈ ചെയ്യരുത്. ട്രൈ ചെയ്തിട്ട് പണി കിട്ടും. അതിപ്പം എനിക്ക് എൻ്റെ കേസിലാണ് ഞാൻ പറയുന്നത്, ചിലപ്പോൾ നിങ്ങൾക്ക് അനുഭവം വേറെ വല്ലതായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ കാര്യം പറയുന്നത്, നന്നായിട്ട് ഹെയർ ഫോൾ വരും. പിന്നെ ഡാൻഡ്രഫിന്റെ കാര്യം എനിക്കറിയില്ല. ഡാൻഡ്രഫ് എനിക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചുണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്, അത് പിന്നെ പൊക്കോളും.
ഇതാണ് ഈ ഹെയർ ഓയിൽ പെരട്ടിയവരുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഏതോ ഒരു യൂട്യൂബർ പറഞ്ഞ പോലെ ചിലർക്ക് ശരിയാകും, ചിലർക്ക് ശരിയായില്ല, ആ കൊച്ചിന് ശരിയായില്ല, നിങ്ങൾക്കും ശരിയാകാൻ ചാൻസ് ഒന്നുമില്ല. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് മാത്രമാണ് നമ്മൾ ഈ അഡ്വർടൈസ്മെൻ്റായിട്ട് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഇപ്പോൾ അഡ്വർടൈസ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ പത്ത് മിനിറ്റുള്ളൊരു video, അതിനകത്ത് ആറ് മിനിറ്റ് പരസ്യം, അതിൻ്റെ പുറകെ ഗൂഗിൾ ആഡ്സ് വേറെ. അപ്പോൾ ഇത്തരത്തിൽ എം ഫോർ ടെക് അണ്ണൻ തന്നെ ചെയ്ത മറ്റൊരു പരസ്യത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിച്ചിട്ട് വരാം. മറ്റൊരു പരസ്യമല്ല, മറ്റൊരു അദ്ദേഹത്തിൻ്റെ long video പോയി കണ്ടിട്ട് വരൂ.
അത്യാവശ്യം വെള്ളം നമുക്ക് കണ്ടെയ്നറിൽ എടുത്ത് വെക്കണം. അപ്പൊ നമുക്ക് വേണം ഒരു ബക്കറ്റ് വേണം. പക്ഷെ നമുക്ക് ക്യാമ്പിങ്ങിനൊക്കെ വരുമ്പോൾ വലിയ സാധനം ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ പോർട്ടബിൾ ആയിട്ടുള്ള ബക്കറ്റാണ് ഇത്. നമ്മൾ പിടിച്ചിട്ട് നിങ്ങൾ തള്ളി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം ഇത് കണ്ടാ ഒരു ബക്കറ്റായിട്ട് മാറി നോക്കി. ഇത്ര വലിപ്പത്തിൽ നമ്മൾ തുറന്ന് ഈ മൂന്ന് കാല് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിന്റെ സൈഡിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കാം. എന്നിട്ട് നേരെ ചൂണ്ടിടാനായിട്ട് പറ്റും. ഭയങ്കര ചെറുതാണ് സംഭവം. നല്ല കിടുക്കാച്ച് സ്റ്റൂളാണ് കണ്ടാ. നമ്മൾ കയ്യിലെടുത്ത് കഴിഞ്ഞപ്പോൾ കണ്ടാ നിർത്തി കഴിഞ്ഞപ്പോൾ സ്റ്റൂളായി. ഞാൻ നമ്മുടെ സ്റ്റൂൾ തുറന്നേക്കാണ്. അപ്പോൾ ഈ കാണുന്ന സ്റ്റൂൾ നമ്മൾ എന്താ പറയുക അത്യാവശ്യം നല്ലൊരു സ്റ്റൂളാണ്. വെയിറ്റ് ഒക്കെ ഓ എന്റെ കയ്യിൽ പിടിക്കുന്നുണ്ട്. പത്ത് തൊണ്ണൂറ് ഇതിനുള്ളിൽ വേറെ സംഭവം ഉണ്ടായിരുന്ന ഇതാണ് നമ്മുടെ ടേബിൾ വരുന്നത്. സ്റ്റീലിന്റെ കുറച്ച് പ്ലേറ്റ് വെച്ചുള്ള സംഭവം, പിന്നെ ഒരു സ്റ്റാൻഡ്, ഇത്ര സാധനം വരുന്നത്. അപ്പോൾ നമ്മൾ നിർത്തിയിട്ട് ഇത് നമ്മൾ സെറ്റ് ചെയ്യുന്ന പരിപാടിയാണ്. പിന്നെ നമ്മുടെ മെറ്റലിന്റെ പീസ് എടുത്തിട്ട് നമ്മൾ ഇവിടെ വെച്ചിട്ട് നേരെ സംഭവം നോക്കിയാണ്. അപ്പോൾ നമ്മുടെ ടേബിൾ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ കുക്ക് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനെ മുകളിൽ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ നല്ല ഗ്യാസ് ബ്യൂട്ടേൻ ഗ്യാസ് നമ്മൾ ഫിൽ ചെയ്ത് കൊടുക്കുന്നത്. നേരെ ഗ്യാസ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റായി. ഇനി പാത്രം നമ്മൾ എടുക്കുന്നത് പോർട്ടബിൾ ആയിട്ടുള്ള പാത്രമാണ്. നമ്മൾ ആമസോണിൽ നമ്മൾ വാങ്ങിയതാണ്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന കുഞ്ഞി സെറ്റപ്പിൽ തന്നെ നമുക്ക് പാത്രം കണ്ടാ. പക്ഷെ നമ്മളിത് വെറൈറ്റി ഒരു സ്പൂൺ വാങ്ങിച്ചിട്ടുണ്ട്. ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന സ്പൂണാണിത്. അപ്പോൾ ഇത് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ തുറക്കാനൊക്കെ പറ്റും കണ്ട. ഇങ്ങനെ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടാവും കണ്ട, സ്പൂണും
വർഷം രണ്ടായിരം വർഷം രണ്ടായിരത്തിൽ മിസ്റ്റർ ബട്ട്ലർ എന്ന് പറഞ്ഞ പടത്തിൽ ഇപ്പം ഈ പറഞ്ഞ ഗ്യാസ് കുറ്റിയും സ്പൂണും കുന്ത്രവും കുടച്ചക്രവും ഒക്കെ ദിലീപേട്ടൻ കാണിച്ചു തന്നെയാണ്. അതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിന് ശേഷം അണ്ണൻ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത്. ഒരു ഫുൾ video മുഴുവൻ കുറേ പ്രോഡക്ട്സും എന്നിട്ട് അത് വാങ്ങാനുള്ള ലിങ്ക് താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ അതിലൂടെ ആ റെഫറൻസ് ലിങ്കിലൂടെ വാങ്ങുമ്പോഴത്തേനും അണ്ണൻ അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടും. അതായത് നിങ്ങളൊരു ബിരിയാണി പ്രതീക്ഷിച്ചാണ് എം ഫോർ ടെക്കിൻ്റെ video പണ്ട് കണ്ടിരുന്നെങ്കിൽ പണ്ട് നിങ്ങൾക്ക് കിട്ടുന്നത് ചിക്കൻ ബിരിയാണി നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മട്ടൻ ബിരിയാണിയായിരുന്നു. ഇപ്പോൾ നിങ്ങളൊരു ബിരിയാണി പ്രതീക്ഷിച്ചാണ് എം ഫോർ ടെക്കിൻ്റെ video കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് പഴങ്കഞ്ഞി പോലും കിട്ടാൻ ചാൻസ് ഇല്ല. അത്രയ്ക്ക് കണ്ടന്റ് ദാരിദ്ര്യം വന്നൊരു അവസ്ഥയിലേക്കാണ് നമ്മുടെ മുഴുത്ത ചാനലുകളെല്ലാം കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ എക്സാമ്പിളായിട്ട് കരിക്കിനെ എടുക്കാം. വളരെ പോപ്പുലർ ചാനലാണ്.
പരസ്യം മാത്രമേ ഉള്ളൂ ഇപ്പോൾ അവരുടെ വീഡിയോസിനകത്ത്. ഇപ്പം നേരത്തെയൊക്കെ വളരെ തമാശയായിട്ട് വന്നുകൊണ്ടിരുന്ന ചാനലുകൾ ഇപ്പോൾ ആർക്കാണ്ട് വേണ്ടി ഒരു video ചെയ്യുന്നു എന്നൊരു നിലവാരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇനി നമ്മൾ ആദ്യം പ്രതിപാദിച്ചുകൊണ്ടിരുന്ന വിഷയങ്ങളിലേക്ക് വരാം. ഒന്ന്, മാമൻ്റെ എർത്തിൻ്റെ ഫേസ് വാഷ് ഉണ്ടല്ലോ, നല്ല glass glow glass glow skin വരുന്ന ഫേസ് വാഷ്, അത് നല്ലതാണോ എന്നൊരു ചോദ്യത്തിന് വളരെ സമ്മിശ്രമായ ഉത്തരവാണ് കിട്ടിയത്. ഒരുപാട് പേര് നല്ലതെന്ന് പറഞ്ഞിട്ടുള്ളൂ, ഒരുപാട് പേര് മോശമാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. മോശമെന്ന് പറഞ്ഞത് മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ, നല്ലതുമുണ്ട്. ഓയിലി സ്കിന്നാണ് ഇത് പറ്റാത്തത്. അപ്പോൾ നിങ്ങളുടെ സ്കിൻ ഏതാണെന്ന് നോക്കിയിട്ട് നിങ്ങൾ മേടിച്ച് കബളിപ്പിക്കപ്പെട്ടവരും മേടിച്ച് നല്ല ബെനിഫിറ്റ് കിട്ടിയവരും പറഞ്ഞ റിവ്യൂസ് കേട്ടതിന് ശേഷം വാരി മുഖത്ത് പൊത്താൻ ശ്രമിക്കുക. അതിനുശേഷം ഈ ഹെയർ ഓയിലിൻ്റെ കാര്യം, ഇത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്കറിയില്ല, ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറ. ഉപയോഗിച്ച് നോക്കിയ ആൾക്കാരുടെ റിവ്യൂ എല്ലാം കേട്ടിടത്തോളം മുടി പൊഴിഞ്ഞു പോകുന്നു എന്നുള്ളത് തന്നെയാണ് കേട്ടിരിക്കുന്നത്. നിങ്ങൾ youtube ഇൽ വെറുതെ ഇതിൻ്റെ റിവ്യൂ എന്ന് പറഞ്ഞ് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ കുറേ പ്രൊമോഷൻ വരും. ശേഷം കുറച്ച് ആൾക്കാർ ഉപയോഗിച്ചതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടാകും. അത് മാത്രം കണ്ടിട്ട് നിങ്ങൾ വാങ്ങുക. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ ബാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മുടിയണ്ണൻ്റെ ആറുമാസത്തെ മുടിയുടെ സീൻ നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ട്. ഇതല്ലാതെ തംബ്നെയിലിൽ ഞാൻ കുറച്ച് ആൾക്കാരുടെ പടം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ചെയ്ത കുറച്ച് പ്രൊമോഷൻസ് നമ്മളിതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടുന്നതുകൊണ്ട് ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. ഇതിൻ്റെ പാർട്ട് ടു വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ video അത്യാവശ്യം ആളുകളിലേക്ക് എത്തിയെങ്കിൽ മാത്രമേ നമ്മളിതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇറക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സെക്കൻഡ് പാർട്ട് വേണം എന്നുള്ളൊരു ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിനെ ഞാൻ മാനിക്കുന്നതായിരിക്കും. ഇതൊരു പുതിയ ചാനലാണ്. നിങ്ങളെല്ലാവരും video കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. തുടക്ക സമയമാണ്, കൂടെ നിൽക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം. ബൈ.